ബഹുമാനമുള്ള ഒറ്റ വെള്ളിയാഴ്ച രാവും ഒരിക്കൽ വന്നിട്ട് പറഞ്ഞു അള്ളാഹുന്റെ റസൂലെ ഞാൻ പഠിച്ച പല ഭാഗങ്ങളും മറന്നുപോയിക്കൊണ്ടിരിക്കുന്നു എനിക്കൊരു പ്രതിവിധി വേണം പെട്ടെന്ന് പെട്ടെന്ന് എന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ മറന്നു വർന്നുകൊണ്ടിരിക്കുക നമ്മൾ ആളുകൾക്ക് ഇന്ന് ഏറ്റവും കൂടുതലുള്ള രോഗാണത് പക്ഷെ ആളുകൾ ആരും അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല ഉള്ളൂ ഇന്നലെ കഴിഞ്ഞത് ഇന്ന് മറന്നുപോയി പഠിച്ചതും പഠിക്കാത്തതും ഒക്കെ മറന്നുകൊണ്ടിരിക്കുക നമ്മളാളുകൾ മറക്കാനുള്ള കാരണം ഭൗതികതയുടെ അതിപ്രസരവും അതിമോഹവും കൊണ്ടാണ് അതുകൊണ്ടാണ് മറക്കുന്നത് അലിയർ അലി അള്ളാഹു പറയുന്നു ഞാൻ മറന്നുപോകുന്നു എന്താണ് എനിക്ക് പരിഹാരം അലൈഹി നിങ്ങൾ ചോദിക്കുന്നു അലിയാരോട് വെള്ളിയാഴ്ച രാവ് നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്താറുള്ളത് എന്നൊരു ചോദ്യം ചോദ്യം വെള്ളിയാഴ്ച രാവ് നിങ്ങൾക്ക് വരാറില്ലേ ഇന്നൊരു വെള്ളിയാഴ്ച രാവാണ് സഹോദരങ്ങളെ വെള്ളിയാഴ്ച രാവ് നിങ്ങൾക്ക് വരാറില്ലേ നിങ്ങൾ അത് ഉപയോഗപ്പെടുത്തണം കഴിയുകയാണെങ്കിൽ ആ രാത്രിയിലെ അവസാന സമയം സമയം സുബിഹിന്റെ മുമ്പ് നേറ്റു നിങ്ങൾ അള്ളാഹുവിനോട് ചെയ്യണം ചെയ്യണം അത്തായത്തിന്റെ സമയത്ത് എനേറ്റ് നിങ്ങൾ അള്ളാഹുവിനോട് ഈ രാവും മുഴുവനും ഉത്തരമുള്ള രാവാണ് വലിയ ഉത്തരം ലഭിക്കുന്ന രാവാണ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ ഖുർആനിൽ നിന്ന് കുർആാനില്ലെന്ന് തെളിവുദ്ധരിച്ചുകൊണ്ടാണ് അലി റളിയല്ലാഹു അള്ളാഹുനോട് പറയുന്നത് വിശാലമായ തെളിവാണ് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല എന്നിട്ട് പറഞ്ഞു അവസാന സമയം കഴിയൂലേ ഫഖും ർദ്ധരാത്രി നീറ്റുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈയ്യേർത്തണം എന്നിട്ട് ഹിഫ്ലിന് വേണ്ടി ദുവാ ചെയ്യണം വേണ്ടി ദുവാ ചെയ്യണം ചെയ്യണം വേണ്ടി ദുവാ ചെയ്യണം അതിനും നിങ്ങൾക്ക് കഴിയൂലേ രാത്രിയുടെ ആദ്യ ഭാഗത്ത് നിങ്ങൾ ദു ചെയ്യണം ഈ രാത്രി ഒരു രാത്രിയാണ് നമ്മുടെ മജിലി രൂപത്തിൽ സ്വീകരിക്കുമാറാകട്ടെ വളരെ മഹത്വമുള്ള രാവാണ് എന്നിട്ട് തങ്ങൾ പറഞ്ഞു ഖുർആാനല്ലേ തെളിവ് ഹുമാനപ്പെട്ട നബിയുല്ലാഹി അക്കൂബ് അവർക്ക് എൺപത് വർഷമായിട്ടുള്ള സങ്കടം അല്ല തീർത്തു കൊടുത്തത് മാനസികമായുള്ള വലിയ വിഷമങ്ങളല്ലാഹോ അവസാനിപ്പിച്ചു കൊടുത്തത് ഒരൊറ്റ വെള്ളിയാഴ്ച കൊണ്ടാണ് ഒരൊറ്റ വെള്ളിയാഴ്ച രാത്രിയിലെ പ്രാർത്ഥന കൊണ്ടാണ് കൊണ്ടാണോ മക്കളെയും നല്ല സ്വാലിഹീങ്ങളാക്കി കൊടുത്തു ആ മക്കളും അതിന്റെ മുമ്പ് ബാപ്പയോട് നുണ പറഞ്ഞിരുന്നവരാണ് ബാപ്പ പറഞ്ഞതിന് നേരെ എതിര് ാണ് ബാപ്പയുടെ ഇഷ്ടം തനിച്ചു കിട്ടാൻ വേണ്ടി സ്വന്തം സഹോദരനെ പോലും കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞവരാ യുടെ സമീപത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോയി വർഷങ്ങളോളം ബാപ്പാ വിഷയത്തിൽ കണ്ണീരൊലിപ്പിച്ചിട്ടുണ്ട് കരഞ്ഞ് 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 കണ്ണിന്റെ കാഴ്ചകൾക്ക് പോലും സാരമായി ബാധിച്ചിട്ടുണ്ട് അത്രത്തോളം സങ്കടം ബഹുമാനപ്പെട്ടൂബ് നബി അലൈഹി സ്ലാമിന് വന്നിട്ടുണ്ട് സങ്കടങ്ങളൊക്കെ ഈ പത്ത് മക്കളുടെയും ദുഷ്പ്രവർത്തനങ്ങൾ മൂലമാണ് സഹനത്തോടെ ക്ഷമയോടെ നേരിടുമ്പോഴുംബി അലൈഹി സ്ലാം കാത്തിരിക്കുന്നത് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള നല്ലൊരു സന്ദർഭമാണ് അവസാനം ഞങ്ങൾ ചെയ്തതൊക്കെ മോശമായി പോയി എന്ന് ബോധ്യമായ മക്കൾ വെള്ളിയാഴ്ച രാവിലെ തൊട്ടടുത്തുള്ള പകലിൽ അഥവാ വ്യാഴാഴ്ച പകലിൽ വന്നിട്ട് യാക്കൂബന് പറഞ്ഞു ഞങ്ങൾ ഒരുപാട് ുറ്റങ്ങൾ ചെയ്തു പോയി ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഉപ്പൊന്ന് ചെയ്യണം മഹാനവർ അപ്പോൾ ചെയ്തു കൊടുത്തില്ല പിന്നീടൊരു സമയം നിങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും ഏതാണ് ആ സമയം അതൊരു വെള്ളിയാഴ്ച രാവാണ് അന്നത്തെ രാത്രി തന്നെ മഹാനവറുകൾ അത്തായത്തിന്റെ നേരത്തെയ്നേറ്റു മക്കളെ സ്വലാഹിയത്തിന് വേണ്ടി അവരുടെ ശിഷ്ടകാല ജീവിതം ഹൈറലായി തീരുന്നതിന് വേണ്ടി അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി നല്ല സജന കണ്ണുകളോടെ നല്ല വേദനിക്കുന്ന മനസ്സോടെ പ്രാർത്ഥന നിർവഹിച്ചപ്പോൾ മക്കളെ സ്വാലിഹീങ്ങളാക്കി കൊടുത്തു ആ മക്കളെ കൂടെ പിന്നെയും ഒരു ഇരുപത്തിയഞ്ച് കൊല്ലം അവരെ അനുഭവിച്ച് ആസ്വദിച്ചു ജീവിക്കാൻ അള്ളാഹു താര യാക്കൂബ് നബി അലിസ്സലാമിന് കൊടുത്തു നല്ല സന്തോഷത്തോടുകൂടെയാണ് ആ ഇരുപത്തിയഞ്ചു കൊല്ലത്തെ ജീവിതം അതിന്റെ മുമ്പ് ഒരു എൺപത് വർഷം സങ്കട കണ്ണീരിലായ ജീവിതമാണ് വെള്ളിയാഴ്ച രാവിന്റെ ഈ കഥ ഈ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് സയ്യിസൂറുഹിൻ്റെ പറയുന്നത് വെള്ളിയാഴ്ച രാത്രി ഉപയോഗപ്പെടുത്താറില്ലേ ഈ രാവിനെ ബഹുമാനിക്കണം വെറുതെ കളയേണ്ട രാവല്ല വർഷ ആഴ്ചയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ട രാത്രിയാണ് വെള്ളിയാഴ്ച രാവ് ധാരാളം ഒരുപാട് ചെയ്ത് ഒറ്റക്ക് തന്നെ ധാരാളം സങ്കടങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് പറഞ്ഞുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടേണ്ട വലിയ മഹത്വമുള്ള ഒരു രാവാണ് ബഹുമാനപ്പെട്ട അലീബിൻഹു പിന്നതിന് ശേഷം ഒരൊറ്റ വെള്ളിയാഴ്ച രാവും ഒഴിവാക്കിയിട്ടില്ല ഏകൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം അങ്ങനെയാണ് അന്നത്തെ ഒരു വെള്ളിയാഴ്ച രാത്രിയിലെ അത്തായത്തിന്റെ നേരത്തുള്ള ഉത്തരം ദുവാന്റെ സൗന്ദര്യം മഹാനവറുകൾ ആസ്വദിച്ചപ്പോൾ പിന്നെ ഇരുപത്തിയഞ്ച് വർഷവും ഒരൊറ്റ വെള്ളിയാഴ്ച രാവും അത്തായത്തിന് എഴുന്നേറ്റത് ആർക്കാത്തതില്ല എല്ലാ വെള്ളിയാഴ്ച രാവിലും എഴുന്നേറ്റിട്ടുണ്ട് നിസ്കരിച്ചു ദാ ചെയ്തിട്ടുണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണത് അള്ളാഹു നൽകുമാറാകട്ടെ അഷറഫ് സല്ലാഹുലി സ്വലം തങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുപോലെ പാലിച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം കിട്ടും ജനങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമല്ലേ സഹോദരങ്ങളെ വാരിച്ച കടബാധ്യതകൾ ആളുകൾ കൂടിക്കൂടി വരികയാണ് കടമുള്ള ആളുകൾ പറ്റുന്ന ബിസിനസ്സിൽ ചേർന്നുകൊണ്ടും പറ്റാത്ത ബിസിനസ് ചേർന്നുകൊണ്ടും ഒക്കെ കടം വന്ന ആൾക്കാരുണ്ട് ഞാൻ അതിന്റെ മസാലയുടെ തരങ്ങൾ വിശദീകരിക്കല്ല അത് പിന്നെ സൗകര്യം പോലെ പറയാ ഇപ്പൊ അങ്ങനെയാണല്ലോ പൈസക്ക് പൈസ വാങ്ങുന്ന കാലാണ് അപ്പൊ പറ്റോ പറ്റൂലെന്നുള്ളത് നല്ലോണം ആലോചിച്ച് വേണം പിന്നെ കാശ് എറിഞ്ഞു കൊടുക്കാൻ ഒരു ലക്ഷം കൊടുക്ക മാസം രണ്ടായിരത്തി അഞ്ഞൂറ് വാങ്ങാ രണ്ട് ലക്ഷം കൊടുക്ക മാസം അയ്യായിരം വാങ്ങാം ഇതിപ്പോ മറ്റോടത്ത് കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്ത് വാങ്ങണോ വാങ്ങണം വാങ്ങണോ ഒക്കെ സംഗതി തുല്യം തന്നെയാണ് വേറെ വ്യത്യാസങ്ങളൊന്നും അതിലില്ല പിന്നെ നമ്മളിങ്ങനെ പറയാണ് ആളുകളൊക്കെ ചോദിക്കുമ്പോൾ ഷെയർ ബിസിനസ് ആണ് ബിസിനസ് ആണ് പൊട്ടി പൊട്ടിപ്പോകുമ്പോ പിന്നെ ആളുകൾ പരാതിയേറ്റ് വരികയാണ് സങ്കടം ഏറ്റവും കടബാധ്യതയുള്ള ആളുകളൊക്കെ കടങ്ങൾ വീട്ടാൻ അഷ്റഫുൽ ഹൽക്കു സല്ലാഹു അല്ലി സ്വല്ലം തങ്ങള് പറഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കണം ചുളിവുകളും പഴുതുകളല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് തങ്ങൾ എന്താണോ നിർദ്ദേശിച്ചത് അത് സ്വീകരിക്കണം ജുമെ നിസ്കാരത്തിന് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കടക്കാരൻ തടഞ്ഞു വെച്ചൊരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട ജബൽ ഒരു സയ്യിദ്സ് കാണുന്നില്ല കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി അള്ളാഹു അത്രയും ബന്ധമുള്ള സ്വഹാബിയല്ലേ അല്ലേ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ നിങ്ങൾ നിസ്കാരത്തിന് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഞാനിവിടുന്ന് മാറ്റി ഒരുങ്ങി ഇറങ്ങിയതാ ഇറങ്ങിയതാണ് പക്ഷെ ഒരു യഹൂദിക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു കുറച്ച് സ്വർണം കൊടുക്കാണ്ടായിരുന്നു അത് കൊടുക്കാൻ കഴിയാത്തുകൊണ്ട് അയാൾ എന്നെ തടഞ്ഞു വെച്ചു എന്നെ വിട്ടില്ല വരാൻ എന്നെ വിട്ടില്ല എന്നെ പിടിച്ചു വെച്ചു ഇത് പറഞ്ഞ പറഞ്ഞു ഭൂമി നിറയെ നിങ്ങൾക്ക് ഒരാൾക്ക് സ്വർണം കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല സൂറത്ത് ആലു ഇമ്രാനിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകൾ ഓതിക്കൊടുത്തിട്ട് ഞങ്ങൾ ചൊല്ലാൻ പറഞ്ഞു എല്ലാ ദിവസവും قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير انك على كل شيء قدير تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب الله وصوم وَدَانْ مني معاذ رضي الله عنه لنرديش نقولكم سيدنا رسول الله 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 എന്ന ഇസ്മു കൊണ്ടാണ് ആ ഇസ്മിന് ഒരുപാട് ബഹുമാനങ്ങളുണ്ട് ചെറിയ ഇസ്മല്ല അത് ഇസ്മല്ലാസ് ആണെന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടൊരു ഇസ്മാണ് മാലിക് ഉൽ മുൽ മുൽഖ് അത് വിളിച്ചുകൊണ്ടാണ് അള്ളാഹുവിനോട് കാര്യങ്ങൾ പറയുന്നത് ആ വഴിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് സ്വീകരിക്കേണ്ടത്വേർക്കാൻ പറയുന്നു ആയത്തുകൾ ഓതിയിട്ട് ദ്വേർക്ക അഗ്നിനി മിനൽ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം തരണം തരണം നല്ല ജീവിതത്തിൽ ആക്കരുത് അറബിയിൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അങ്ങനെ ദ അത് അനുഭവിക്കേണ്ട ആളുകളാണ് നമ്മൾ അള്ളാഹു നൽകുമാറാകട്ടെ ദുവാന്റെയും വിക്രിന്റെയും സ്വലാത്തിന്റെയും മധുഹിന്റെയും അത് വെള്ളിയാഴ്ച രാവിലെ തന്നെ ആകുക എന്ന് പറഞ്ഞാൽ വലിയ ബഹുമാനം കൂടിയാണ് ഒരുപാട് സാധാത്യങ്ങൾ നിറഞ്ഞ മജിലിസാണ് സഹിതാത്തുകളിസാണ് അള്ളാഹുത്താല പൂർണ്ണാർത്ഥത്തിൽ നമ്മുടെ സദസ്സ കൂലാക്കട്ടെ അപ്പൊ അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കണം അവരെ ഇഷ്ടപ്പെടണം അതാണ് അള്ളാഹു നമ്മളെ ഉദ്ദേശിക്കുന്നു എന്നതിന്റെ വലിയ അടയാളം നന്മ ചെയ്യുന്ന ആളുകൾ ആരെല്ലാം നാട്ടിലുണ്ട് അതിലേറ്റവും മികവുള്ളവരാണ് സാധാത്തുക്കൾ ഒരുപാട് നന്മകൾക്ക് അവർ നേതൃത്വം നൽകിയവരാണ് വഫാത്തായി പോയ നമ്മുടെ തങ്ങളു പാപ്പ ഈ പരിസരത്ത് മാത്രമല്ല വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ സാന്ത്വനത്തിൻ്റെ വർത്തമാനങ്ങളും രൂപഭാവങ്ങളും നിർവഹിച്ചു കൊടുത്ത സമാധാനത്തിൻ്റെ മാർഗം പറഞ്ഞുകൊടുത്ത വലിയ ഒരു സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സന്തോഷം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ല പെരുമാറ്റത്തിന്റെ ഉടമയായിരുന്നു കൊടുക്കട്ടെ അവരോട് ഇങ്ങനെ ബന്ധപ്പെടുന്ന ആളുകൾക്ക് വീണ്ടും വീണ്ടും ബന്ധപ്പെടാൻ തോന്നുന്നത് സ്നേഹമസന്നമായ സ്വഭാവം കൊണ്ടാണ് നബി നബിഹു അലഹി വസ്ല്ല മതങ്ങളുടെ അഹ് കൂട്ടത്തിൽ ഒരുപാട് സദാത്തുക്കളെ നമുക്കങ്ങനെ കാണാൻ കഴിയും അവരോടൊന്ന് ഇടപഴകിയാൽ വീണ്ടും ഒന്ന് ഇടപഴകാനും ും അവരെ സമീപത്തൊന്ന് പോയിരിക്കാനും തോന്നുന്നത് നന്മ നിറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ ബഹുമാനപ്പെട്ട ഇമാം വലിയ ബഹുമാനം സാദാത്തുക്കൾ സാദാത്തുക്കളോട് നൽകുന്ന ബഹുമാനത്തിന്റെ ആധിക്യം കൊണ്ട് മഹാനവറുകൾക്ക് കിട്ടിയ ഒരു തൊഴിലി വരെ ഉപേക്ഷിക്കേണ്ടി വന്നിപ്പിൽ മഹാനവർക്ക് ഒരു തൊഴിലി കിട്ടി ഡയറക്റ്റ് ആയി കിട്ടിയതല്ല ഷാഫി ഷാഫിന്റെ സഹോദരന് കിട്ടിയ തൊയിലാണ് ആ തൊയിലിൽ ഷാഫി തൊഴിലിൽ ഷാഫിമാർ കൂട്ടിക്കൊണ്ടുപോയി പണ്ഡിതന്മാര് പലരും പറഞ്ഞു ഷാഫി മാവ് നിങ്ങളോട് നിങ്ങളതിന് പോകണ്ട പക്ഷേ ഉമ്മയെ സഹായിക്കാൻ വേണ്ടി ഏകൊരത്താടി ഷാഫിമാറളി അള്ളാഹൊന്നു മാത്രമേ ഉള്ളൂ മഹാനവറുകൾ അമ്മാവന്റെ കൂടെ ആ തൊഴിലിന് പോയി അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ ഇമാം ഷാഫി പല കാര്യങ്ങളും ചെയ്യാൻ നിർദ്ദേശിക്കുമ്പോ ഇമാം ഷാഫി പറയും അത് ശരീരത്തിനെതിരാണ് അത് നബി വസ്ല നിങ്ങളുടെ ദീനിനു നിരക്കാത്തതാണ് ഞാനത് ചെയ്യാനോ മറ്റുള്ളവരോടത് ചെയ്യാനോ ഒരിക്കലും ഉത്തരവിടാൻ എനിക്ക് സാധിക്കുകയില്ല ആ സമയത്ത് അവിടെയുള്ള ഉദ്യോഗസ്ഥൻ അന്ന് രാജ്യം ഭരിക്കുന്ന ഹാറൂം റഷീദിനെ കത്തെഴുതുന്നു ഇവിടെ ഒരു കുറേശ്ശേ പണ്ഡിതൻ എത്തിയിട്ടുണ്ട് അദ്ദേഹം അലവിയാക്കളിൽ പെട്ട ആളാണെന്ന് തോന്നുന്നുണ്ട് അലവിയാക്കൽ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് അന്ന് നാട്ടിൽ ഹാറൂൻ റഷീദിന്റെ ഭരണത്തിനെതിരെ ഒരു പ്രതിപക്ഷ പാർട്ടിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് അവർ അവർ പറയാറുള്ളത് ഞങ്ങൾ അലി അള്ളാഹുനുവിന്റെ ആൾക്കാരാണ് അതാണ് അലവിയാക്കൽ എന്ന് പേര് വന്നത് പക്ഷേ ഷാഫി ഇമാം റലി അള്ളാഹ്നുവിൻ അതിലേക്ക് ചേർത്തി പറയാൻ കാരണം ഇമാം ഷാഫി അലി അള്ളാഹ്നുവിന്റെ അടുത്തേക്ക് സാധാത്തുക്കളിൽ നിന്ന് തങ്ങന്മാരിൽ നിന്ന് ആര് വന്നാലും വലിയ ബഹുമാനമാണ് മഹാനവർ നൽകുന്നത് ചെറിയ ബഹുമാനം ഒന്നും വലിയ ബഹുമാനം ഈ ബഹുമാനവും സ്നേഹവും കണ്ടപ്പോ രണ്ടും കൂടി ചേർത്തി എഴുതിയതാണ് അഖിലബൈത്തിനെ ബഹുമാനിക്കുന്ന ആൾക്കാരാണ് അലവിയാക്കൾ അപ്പൊ അതിൽ തങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞ് ചേർത്തി എഴുതിയിട്ട് ഹാറൂ നഷീദിനെ കത്തെഴുതി പ്രക്ഷോഭകാരികളിലൊന്നും ഷാഫി മാഹുതങ്ങൾ ഇല്ല പക്ഷെ ബൈത്തിനെ വല്ലാതെ സ്നേഹിക്കുന്നത് കൊണ്ട് മഹാനവറുകളെ അങ്ങനെ ഒരു പേരിട്ടുകൊണ്ടാണ് അവിടെയുള്ള വലിയ ഉദ്യോഗസ്ഥൻ കത്തെഴുതിയത് ഇമാം ഷാഫി അലി അള്ളാഹുനഹുവിൻ ആ സ്ഥാനത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു എന്നിട്ട് ഇമാം ഷാഫി അലി അള്ളാഹുനു പറഞ്ഞു എനിക്കതൊരു പ്രശ്നമല്ല ഇനി ഈ ഭാഗത്തുള്ള ആളുകൾ മുഴുവനും ലോകത്തുള്ള മൊത്തം ആളുകൾ മുഴുവനും എന്നെ കുറിച്ച് ഇത്തരത്തിലൊരു പുതിയ വാദമുള്ള അല്ലെങ്കിൽ പുതിയ പ്രസ്ഥാനത്തിന്റെ ആളാണെന്ന് എല്ലാവരും തന്നെ പറഞ്ഞു എന്ന് വെക്കുക എന്നാലും അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തോടുള്ള സ്നേഹം എനിക്ക് എനിക്കൊഴിവാക്കാൻ കഴിയൂല അത് ഈമാനിന്റെ ഭാഗമാണ് നബി അലൈഹി വസല്ലം മതങ്ങളോടും അള്ളാഹുവിനോടുള്ള മഹബത്ത് ഒരു മനുഷ്യനിൽ ഉണ്ട് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളം കൂടിയാണ് അഖിലബൈത്തിനെ സ്നേഹിക്കുന്നത് അവർ ഇഷ്ടം വെക്കുന്നത് അവരുടെ മഹത്വം പറയുന്നത് അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്നത് സഹായങ്ങൾ ചെയ്യുന്നത് അള്ളാഹു നൽകുമാർ ആകട്ടെ നിങ്ങൾ നോക്ക് അഖിലബൈത്തിനെ ബഹുമാനിക്കുന്നത് പോലെ നല്ല വ്യക്തികളെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം ബഹുമാനിക്കേണ്ട തലത്തിലുള്ള എല്ലാവരെയും ബഹുമാനിക്കണം നല്ല സന്ദർഭങ്ങളെ ബഹുമാനിക്കണം നമ്മുടെ ഈ െ ബഹുമാനിക്കേണ്ട തലങ്ങളെ മുഴുവനും ബഹുമാനിക്കാനും സ്നേഹിക്കേണ്ട വ്യക്തിത്വങ്ങളെ മുഴുവനും സ്നേഹിക്കാനും അതുവഴി നമ്മുടെ ഈ മാനിനെ കാത്തു സൂക്ഷിക്കാനും റബ്ബു സുബാന ഹൂവത്ത ആര നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ഒഫാത്തായി പോയ ബഹുമാനപ്പെട്ട കൊടുക്കട്ടെ അവരെ പോയിട്ടുണ്ടോ അവർക്കൊക്കെ അവരോടൊപ്പം നിങ്ങളുടെ ജിവാറിലായി അള്ളാഹു നമ്മയും നമ്മോട് ബന്ധപ്പെട്ട സർവ മുൻമിനാത്തുകളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ والحمد لله رب العالمين السلام عليكم ورحمه الله